അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ അനുസരിക്കുകയും അവൻ വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുക എന്നതാണ് തഖ്വ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യുകയും അവന്റെ അദാബിനെ ഭയപ്പെട്ടുകൊണ്ട് ദുഷ്കർമ്മങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുക എന്നതാണ് തഖ്വ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഖുതുബയിലൂടെ തഖ്വ കൊണ്ടുണ്ടാകുന്ന 25 നേട്ടങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും തഖ്വയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരാമർശങ്ങളുണ്ട്. അതിന്റെ അനേകം നേട്ടങ്ങളെ സംബന്ധിച്ചുള്ള പരാമർശവുമുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട 25 നേട്ടങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, തഖ്വയുള്ള ആളുകൾക്ക് അല്ലാഹു തആല എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒരു തുറവി ഉണ്ടാക്കി കൊടുക്കുമെന്നുള്ളതാണ്. ഏത് വലിയ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ട സാഹചര്യങ്ങൾ കടന്നു വന്നാലും, എത്ര വലിയ പ്രതിസന്ധികളുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം ഒരു പോംവഴി അല്ലാഹു തആല അവർക്കുണ്ടാക്കി കൊടുക്കും. ഖുർആനിലെ സൂറത്തു ത്വലാഖിന്റെ രണ്ടാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നു, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. ആരാണോ അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നത് അവൻ അല്ലാഹു തആല ഒരു പോംവഴി ഉണ്ടാക്കി കൊടുക്കുമെന്നാണ്. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, തഖ്വയുള്ള ആളുകൾ അവർ വിചാരിക്കാത്ത രൂപത്തിലുള്ള ഉപജീവനം അല്ലാഹു തആല അവർക്ക് നൽകുമെന്നുള്ളതാണ്. നേരത്തെ ഓതിയ ആയത്തിന്റെ ശേഷമുള്ള ആയത്ത്, അഥവാ സൂറത്തു ത്വലാഖിന്റെ മൂന്നാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നു, വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. തഖ്വയുള്ള ആളുകൾക്ക് അല്ലാഹു തആല ഉപജീവനം നൽകും അവർ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ.
മൂന്നാമത്തെ കാര്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് തഖ്വയുള്ളവരുടെ കാര്യങ്ങൾ അല്ലാഹു തആല എളുപ്പമാക്കുമെന്നുള്ളതാണ്. പല രൂപത്തിലുമുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ് നമ്മൾ. പല രൂപത്തിലുള്ള ഞെരുക്കങ്ങളും നമ്മെ ബാധിക്കാറുണ്ട്. എന്നാൽ തഖ്വയുള്ള ആളുകളാണോ നമ്മളെങ്കിൽ നമുക്ക് അല്ലാഹു തആല ഒരു എളുപ്പം, ഒരു യുസ്ർ നൽകുമെന്നുള്ളതാണ്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റാ. ആരാണ് അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നത് അവന്റെ കാര്യങ്ങൾ അല്ലാഹു തആല എളുപ്പമാക്കും. സൂറത്തു ത്വലാഖിന്റെ 4-ാമത്തെ ആയത്താണ്. മാത്രവുമല്ല, അഞ്ചാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് നാലാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് തഖ്വയുള്ള ആളുകളുടെ പാപങ്ങൾ അല്ലാഹു തആല മറച്ചുവെക്കും, അത് പുറത്തു കൊടുക്കുമെന്നുള്ള വിഷയമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമൻ യത്തഖില്ലാഹ യുകഫിർ അൻഹു സയ്യിആതിഹി. ആരാണ് അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നത് അവർക്കവരുടെ പാപങ്ങൾ അല്ലാഹു തആല മറച്ചു വെക്കുന്നതാണ്. അഞ്ച്, അവർക്കുള്ള പ്രതിഫലം അല്ലാഹു വലുതാക്കി നൽകും. വയുഅ്ലിം ലഹു അജ്റ. അവർക്കുള്ള പ്രതിഫലം അവൻ അഥവാ അല്ലാഹു തആല മഹത്തരമാക്കി നൽകുന്നതാണ്. സൂറത്തു ത്വലാഖിന്റെ 5-ാമത്തെ ആയത്താണ്. ഇല്ലദീന അഹ്സനൂ മിൻഹും വത്തഖൂ അജ്റുൻ അളീം. നിങ്ങളിലെ സുകൃതം ചെയ്യുന്ന ആളുകൾക്കും സൂക്ഷ്മത പാലിക്കുന്ന ആളുകൾക്കും മഹത്തായ പ്രതിഫലമുണ്ട് എന്ന് സൂറത്തു ആല ഇമ്രാനിന്റെ 172-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്. 6, തഖ്വയുള്ള ആളുകൾക്കാകുന്നു വിജയമുള്ളത്. വിജയമെന്ന് പറയുമ്പോ ദുനിയാവിലും പാരത്രിക ലോകത്തും യഥാർത്ഥ വിജയം കരസ്ഥമാക്കുവാൻ കഴിയുന്നത് തഖ്വയുള്ള ആളുകൾക്കാണ്. അല്ലാഹു തആല സൂറത്തുൽ ബഖറയിലെ 189-ാമത്തെ ആയത്തിൽ പറയുന്നു, വത്തഖുല്ലാഹ ലഅല്ലകും തുഫ്ലിഹൂൻ. നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുക, നിങ്ങൾക്ക് വിജയിക്കാൻ സാധിച്ചേക്കാം. ഇന്നലിൽ മുത്തഖീന മഫാസ. തീർച്ചയായും സൂക്ഷ്മത പാലിക്കുന്ന ആളുകൾക്കാകുന്നു വിജയമുള്ളത്. സൂറത്തുൻ നബഇന്റെ 31-ാമത്തെ ആയത്താണ്. മാത്രവുമല്ല, ഏഴാമതായി നമ്മൾ അറിയേണ്ടത് തഖ്വ എന്ന പാതേയമാണ് ഏറ്റവും നല്ല പാതേയം. ഹജ്ജുമായി ബന്ധപ്പെട്ട് അല്ലാഹു തആല പറയുന്നു, വതസവ്വദു, നിങ്ങൾ ഹജ്ജിനുള്ള പാതേയം ഒരുക്കണം. ഫഇന്ന ഖൈറ തഖ്വ. ഒരാൾ ഒരുക്കുന്ന പാതേയങ്ങളിൽ, യാത്രാ വിഭവങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് തഖ്വയാകുന്ന വിഭവമാകുന്നു, പാതേയമാകുന്നു എന്നാണ്. സൂറത്തുൽ ബഖറയിലെ 197-ാമത്തെ ആയത്ത്. നമ്മൾ ഏതൊരു യാത്ര ചെയ്യുമ്പോഴും പല രൂപത്തിലുള്ള സാമഗ്രികൾ നമ്മൾ കൂടെ കൊണ്ടുപോകാറുണ്ട്. ഭക്ഷണം കൊണ്ടുപോകുന്നവരുണ്ട്, വസ്ത്രം കൊണ്ടുപോകുന്നവരുണ്ട്, ആവശ്യമായ പണം നമ്മുടെ കയ്യിൽ കരുതാറുണ്ട്. എന്നാൽ അവിടെ ഏറ്റവും പ്രധാനം വേണ്ടത് തഖ്വയാണ്. അതുപോലെ തന്നെ നമ്മൾ മരിച്ചു പിരിയുമ്പോ പരലോകത്തേക്കുള്ള യാത്രയിൽ ഖബറിലെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ അവിടെ ഓരോ രംഗങ്ങളിലും അനിവാര്യമായ പാതേയം അത് തഖ്വയാണെന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും സന്മാർഗമായി കൊണ്ട് അവതരിപ്പിച്ച ഗ്രന്ഥമാണ്. ഹുദൽ ലിന്നാസ്, ജനങ്ങൾക്കുള്ള മാർഗദർശനമാണ് വിശുദ്ധ ഖുർആൻ. എന്നാൽ ആ മാർഗദർശനം ഉപകരിക്കുന്നത് ആർക്ക് മാത്രമാണ്? തഖ്വയുള്ള ആളുകൾക്ക് മാത്രമാണ്. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. ഇതാകുന്നു ഗ്രന്ഥം, ഇതിൽ യാതൊരു സംശയവുമില്ല. സൂക്ഷ്മത പാലിക്കുന്നത് തഖ്വയുള്ള ആളുകൾക്ക് നേർമാർഗം കാണിക്കുന്നതത്രേ അത് എന്നുള്ളത്. അതാണ് ഏഴാമത്തെ പോയിന്റ്. തഖ്വയുള്ളവർക്കാകുന്നു വിശുദ്ധ ഖുർആൻ മുഖേന സന്മാർഗം ലഭിക്കുക എന്നുള്ളത്. അതാകുന്നു എട്ടാമത്തെ പോയിന്റ്. ഒമ്പത്, അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള പ്രത്യേകമായ സഹായം അല്ലാഹു തആല നൽകൽ മുത്തഖീങ്ങളായ ആളുകൾക്കാകുന്നു. വത്തഖുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കുക. വഅലമു അന്നല്ലാഹ മഅൽ മുത്തഖീൻ, നിങ്ങൾ അറിയണം തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളുടെ കൂടെയാകുന്നു. മുത്തഖീങ്ങളുടെ കൂടെയാണ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുത്തഖീങ്ങൾക്കാകുന്നു അള്ളാഹുവിന്റെ സഹായം എന്നുള്ളതാണ്. പൊതുവെ അള്ളാഹു മനുഷ്യരുടെ കൂടെയാണെന്ന് പറഞ്ഞാൽ വഹുവ മഅക്കും ഐനമാ കുൻതും, നിങ്ങൾ എവിടെയാണെങ്കിലും അള്ളാഹ് നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അറിവിലും കഴിവിലും കാഴ്ചയിലും കേൾവിയിലും അള്ളാഹു എല്ലാവരുടെയും കൂടെയുണ്ടെന്നാണ് അർത്ഥം. ഏഴാകാശങ്ങൾക്ക് മുപരിയിൽ അവന്റെ അർശിലാണ് അവൻ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ അവന്റെ അറിവിലും കഴിവിലും കാഴ്ചയിലും കേൾവിയിലുമൊക്കെ എല്ലാവരുടെയും കൂടെ അള്ളാഹു ഉണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ വിശ്വാസികളായ ദാസന്മാരായ ആളുകളുടെ കൂടെ അള്ളാഹു ഉണ്ടെന്ന് പറയുമ്പോ, സ്വാബ്രീങ്ങളുടെ കൂടെ അള്ളാഹു ഉണ്ടെന്ന് പറയുമ്പോ, പ്രവാചകന്മാരുടെ കൂടെ അള്ളാഹു ഉണ്ട് എന്ന് പറയുമ്പോ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് അവർക്ക് അള്ളാഹുവിന്റെ പ്രത്യേകമായ സഹായം ലഭിക്കുമെന്നുള്ളതാണ്. വഅലമു മഅൽ മുത്തഖീൻ. നിങ്ങൾ അറിയണം, അല്ലാഹു തആല അഥവാ അല്ലാഹുവിന്റെ സഹായം മുത്തഖീങ്ങളുടെ കൂടെയാകുന്നു. സൂറത്തുൽ ബഖറയിലെ 194-ാമത്തെ ആയത്ത്. പത്താമത്തെ പോയിന്റ്, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ശ്രേഷ്ഠരായ ആളുകൾ തഖ്വയുള്ള ആളുകളാകുന്നു. അള്ളാഹു പറയുന്നു, യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ, തീർച്ചയായും നാം നിങ്ങളെ സൃഷ്ടിച്ചത് ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാകുന്നു. വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു, നിങ്ങളെ ഗോത്രങ്ങളും വർഗങ്ങളും ഒക്കെ ആക്കിയത് നിങ്ങൾ പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടി മാത്രമാകുന്നു. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും, നിങ്ങളിൽ ഏറ്റവും ആദരണീയൻ ഏറ്റവും തഖ്വയുള്ള ആളാകുന്നു എന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. അറബിക്ക് അനറബിയേക്കാളോ അനറബിക്ക് അറബിയേക്കാളോ യാതൊരു ശ്രേഷ്ഠതയുമില്ല. കറുത്തവന് വെളുത്തവനേക്കാളോ വെളുത്തവന് കറുത്തവനേക്കാളോ യാതൊരു ശ്രേഷ്ഠതയുമില്ല. അവസാനം പറയുന്നത് ഇല്ലാ ബിത്തഖ്വ, തഖ്വ കൊണ്ടല്ലാതെ എന്നാണ്. എല്ലാവരും ആദമിൽ നിന്നാണ്, ആദം മണ്ണിൽ നിന്നാണ്, നിങ്ങളുടെ റബ്ബ് ഒന്നാണ്, നിങ്ങളുടെ പിതാവ് ഒന്നാണ് എന്ന് പറഞ്ഞ നബി പറയാണ്, കറുത്തവന് വെളുത്തവനേക്കാളോ വെളുത്തവന് കറുത്തവനേക്കാളോ അറബിക്ക് അനറബിയേക്കാളോ അതുപോലെ തന്നെ നേരെ തിരിച്ചോ യാതൊരു ശ്രേഷ്ഠതയുമില്ല തഖ്വ കൊണ്ടല്ലാതെ. എന്ന് പറഞ്ഞാൽ അറബിയേക്കാൾ ശ്രേഷ്ഠതയുണ്ട് തഖ്വ ഉള്ള അറബിയല്ലാത്ത വ്യക്തിക്ക്. ഇസ്ലാമിക രാജ്യങ്ങളിൽ ജീവിക്കുന്ന തഖ്വയില്ലാത്ത ഒരാളെക്കാളും ശ്രേഷ്ഠത ഉണ്ടാകും മറ്റു നാടുകളിൽ ജീവിക്കുന്ന സൂക്ഷ്മത പാലിക്കുന്ന ഒരു വ്യക്തിക്ക്. അള്ളാഹു വച്ച മാനദണ്ഡം തഖ്വയാണ്. തഖ്വയുള്ളവർക്കാണ് റബ്ബിന്റെ അടുക്കൽ സ്ഥാനമുള്ളത്. പരലോകത്തെ ഉന്നത സ്ഥാനം അവർക്കാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വല്ലദീന തഖൗ ഫൗഖഹും യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നിഷേധികളെക്കാൾ ഉന്നതമായ സ്ഥാനമുള്ളത്, എല്ലാവരെക്കാളിലും മുകളിലുള്ളത് തഖ്വയുള്ള ആളുകളാകുന്നു. അതാണ് 11-ാമത്തെ പോയിന്റ്, സൂറത്തുൽ ബഖറയിലെ 212-ാമത്തെ ആയത്ത്. മാത്രവുമല്ല, വിജ്ഞാനം ലഭിക്കണോ? കൃത്യമായ രൂപത്തിലുള്ള വിജ്ഞാനം, അറിവ് നമുക്ക് വേണോ? നമ്മൾ തഖ്വയുള്ള ആളുകളായി തീരേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിലെ 282-ാമത്തെ ആയത്തിൽ പറയുന്നു, വത്തഖുല്ലാഹ വയുഅല്ലിമുകുമുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക, എങ്കിൽ അള്ളാഹു തആല നിങ്ങൾക്ക് വിജ്ഞാനം നൽകും, നിങ്ങളെ അവൻ പഠിപ്പിച്ചു തരുമെന്നാണ്. ഹറാമുകൾ ചെയ്യുന്ന തഖ്വയില്ലാത്ത ആളുകളുടെ മനപ്പാഠശേഷി കുറയും, അവർക്ക് കൂടുതലൊന്നും പഠിക്കാൻ കഴിയില്ല. പഠിച്ചാൽ തന്നെ അതൊന്നും ജീവിതത്തിൽ കൊണ്ട് ഉപകാരമുണ്ടാവുകയില്ല, ജീവിതത്തിൽ അതുകൊണ്ട് അവർക്ക് ഉപകാരം ഉണ്ടാവുകയില്ല. അത് ഗൗരവമായിട്ട് നമ്മൾ മനസ്സിലാക്കണം.
ഇപ്പൊ തഖ്വയുള്ള ആളുകൾക്കാകുന്ന വിജ്ഞാനമുള്ളത്. മാത്രവുമല്ല, അള്ളാഹുവിനിഷ്ടം തഖ്വയുള്ള ആളുകൾ, അഥവാ അള്ളാഹ് കൽപ്പിച്ച കൽപ്പനകൾ പാലിക്കുകയും അവൻ വിരോധിച്ചത് വർജിക്കുകയും ചെയ്ത് മാന്യരായി ജീവിക്കുന്ന മുത്തഖീങ്ങളായ ആളുകളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇഷ്ടം. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വയുള്ളവരെ ഇഷ്ടപ്പെടുന്നു. സൂറത്തു തൗബയിലെ 4-ാമത്തെയും 7-ാമത്തെയും ആയത്തുകളാണ്. 14-ാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ശത്രുക്കളിൽ നിന്നുള്ള സംരക്ഷണം അള്ളാഹു തആല നൽകും. ശത്രുക്കളെ ഭയക്കുന്ന ഒരു സാഹചര്യം, ശത്രുക്കളുടെ അക്രമത്തെ പേടിക്കുന്ന ഒരു സാഹചര്യം, നമ്മൾ ചെയ്യേണ്ടത് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നതാണ്. എങ്കിൽ അള്ളാഹു തആല നമുക്ക് പ്രത്യേകമായ സഹായം നൽകും. അതിലുപരി പ്രത്യേകമായ ശത്രുക്കളുടെ അക്രമത്തിൽ നിന്നുള്ളൊരു സംരക്ഷണം അള്ളാഹു നമുക്ക് നൽകും. വഇൻ തസ്ബിറു വതത്തഖു ലാ യദുർറുകും കൈദുഹും ശൈആ. നിങ്ങൾ ക്ഷമിക്കുകയും തഖ്വയുള്ളവരാവുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അവരുടെ കുതന്ത്രം നിങ്ങൾക്കൊരു ഉപദ്രവവും വരുത്തുകയില്ല എന്ന് അള്ളാഹു തആല സൂറത്തു ആല ഇമ്രാനിന്റെ 120-ാമത്തെ ആയത്തിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. 15-ാമതായി നമ്മൾ അറിയേണ്ടത്, നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹ് സ്വീകരിക്കണമെങ്കിൽ തഖ്വ അനിവാര്യമാണ്. നോമ്പനുഷ്ഠിച്ചവരാണ് നമ്മൾ, നമസ്കരിച്ചവരാണ് നമ്മൾ, സ്വദഖ നിർവഹിച്ചവരാണ് നമ്മൾ, ഖുർആൻ ഓതിയവരാണ് നമ്മൾ, പല രൂപത്തിലുള്ള ആരാധനാകർമ്മങ്ങളിലും ഏർപ്പെട്ടവരാണ് നമ്മളെങ്കിൽ അറിയുക, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, തഖ്വയുള്ളവരിൽ നിന്ന് മാത്രമേ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ കർമ്മങ്ങൾ സ്വീകരിക്കുകയുള്ളൂ എന്നാണ്. 16-ാമതായി നമ്മൾ അറിയേണ്ടത്, അള്ളാഹുവിന്റെ റഹ്മത്ത്, അവന്റെ കാരുണ്യം അത് ലഭിക്കുക തഖ്വയുള്ള ആളുകൾക്ക് മാത്രമായിരിക്കും. വത്തഖുല്ലാഹ ലഅല്ലകും തുർഹമൂൻ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, നിങ്ങൾക്ക് കാരുണ്യം ലഭിച്ചേക്കാം. സൂറത്തുൽ അൻആമിലെ 155-ാമത്തെ ആയത്തൻ. പൊതുവെ എല്ലാ ആളുകൾക്കും അള്ളാഹുവിന്റെ കാരുണ്യം കിട്ടും. അത് ആമായ അർത്ഥത്തിലാണ്, പൊതുവായ റഹ്മത്താണെങ്കിൽ അള്ളാഹുവിന്റെ പ്രത്യേകമായ സഹായം അത് തഖ്വയുള്ള ആളുകൾക്കാകുന്നു ലഭിക്കുക. അള്ളാഹു തആല സൂറത്തുൽ അറാഫിന്റെ 156-ാമത്തെ ആയത്തിൽ പറയുന്നു, വറഹ്മതി വസിഅത് കുല്ല ഷൈഇൻ, എന്റെ റഹ്മത്ത് എല്ലാത്തിലും വിശാലമാണ്. എന്നാൽ ഫസഅക്തുബുഹാ ലില്ലദീന യത്തഖൂന വയുഅതൂന الزകാത വല്ലദീന ഹും ആയാതിനാ യുഅ്മിനൂൻ. എന്നാൽ ഞാനത് പ്രത്യേകമായി രേഖപ്പെടുത്തും. ആർക്ക്? തഖ്വയുള്ള ആളുകൾക്ക്, സകാത്ത് നൽകുന്ന ആളുകൾക്ക്, അള്ളാഹുവിന്റെ ആയാത്തുകളിൽ അവന്റെ ദൃഷ്ടാന്തങ്ങളിൽ ദൃഢമായി വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് എന്നുള്ളതാണ്. 17-ാമത്തെ പോയിന്റ്, തഖ്വയുള്ള ആളുകൾക്ക് അല്ലാഹു തആല ഭയത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും പ്രത്യേകമായ സംരക്ഷണം നൽകുമെന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു ദുരന്തം സംഭവിക്കുമോ എന്നതാണ് നമ്മുടെ ഭയമെങ്കിൽ ഒരു ദുരന്തം സംഭവിച്ചു കഴിഞ്ഞാലാണ് ദുഃഖം കടന്നു വരിക. ഭാവിയിൽ എന്ത് സംഭവിക്കും എന്നാലോചിക്കുമ്പോഴാണ് നമുക്ക് പേടിയുണ്ടാവുക. കഴിഞ്ഞ കാലത്തെ പറ്റി ഓർക്കുമ്പോഴാണ് നമുക്ക് ദുഃഖമുണ്ടാവുക. ഈ രണ്ടവസ്ഥയിൽ നിന്നും അല്ലാഹു തആല സംരക്ഷണം നൽകും തഖ്വയുള്ള ആളുകൾക്ക്. അല്ലാഹു പറയുന്നു, ഫമനിത്തഖാ വഅസ്ലഹ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ആരാണോ തഖ്വയുള്ളവരാവുകയും നിലപാട് നന്നാക്കി തീർക്കുകയും ചെയ്യുന്നത്, അത്തരം ആളുകൾക്ക് ഭയമോ ദുഃഖമോ വേണ്ടതില്ല, അവർക്കുണ്ടാവുകയില്ല എന്നാണ് സൂറത്തുൽ അറാഫിന്റെ 35-ാമത്തെ ആയത്ത്. 18-ാമത്തെ പോയിന്റായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലാഹു തആല ആകാശത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും പ്രത്യേകമായ രൂപത്തിലുള്ള ബർക്കത്തുകൾ തഖ്വയുള്ള ആളുകൾക്ക് ചൊരിഞ്ഞു നൽകുമെന്നുള്ളതാണ്. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ്. അല്ലാഹു ഒരു നാട്ടുകാരെ പറ്റി പറയാ, ആ നാട്ടുകാർ വിശ്വസിക്കുകയും തഖ്വയുള്ളവരാവുകയും ചെയ്തിരുന്നെങ്കിൽ അവർക്ക് നാം ആകാശത്തിൽ നിന്നും ഭൂമിയിൽ നിന്നും ബർക്കത്തിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കുമായിരുന്നു. സൂറത്തുൽ അറാഫിന്റെ 96-ാമത്തെ ആയത്ത്. 19-ാമത്തെ പോയിന്റായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏത് ഭിന്നിപ്പുകളുണ്ടെങ്കിലും സത്യവും അസത്യവും വേർതിരിച്ചറിയുവാനുള്ള ഒരു തൗഫീഖ്, സത്യത്തിന്റെ കൂടെ നിലനിൽക്കാനുള്ള തൗഫീഖും അല്ലാഹു സുബ്ഹാനഹു വ തആല തഖ്വയുള്ള ആളുകൾക്കാകുന്നു നൽകുക. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വാസികളെ, ഇൻ തത്തഖുല്ലാഹ യജ്അൽ ലക്കും ഫുർഖാന. നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകളാണെങ്കിൽ യജ്അൽ ലക്കും ഫുർഖാന, നിങ്ങൾക്ക് അല്ലാഹു തആല ഒരു സത്യാസത്യ വിവേചനം കാണിച്ചു തരുമെന്നുള്ളതാണ്. നമുക്കറിയാം, പല പുരോഹിതന്മാരും വലിയ അറിവുള്ള ആളുകളാണ്, കിതാബൊക്കെ തിരിയുന്ന ആളുകളാണ്. പക്ഷേ അവരുടെ പ്രസംഗങ്ങൾ നമ്മൾ കേൾക്കുകയാണെങ്കിൽ ആർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത മായാവി കഥകളാണ് അവർ സമൂഹത്തിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്രയൊക്കെ പഠിച്ചിട്ടും എന്തുകൊണ്ടാണ് അവർ ഈ പിയച്ച മാർഗത്തിന്റെ പ്രബോധകന്മാരായി മാറിയതെന്ന് ചോദിച്ചാൽ തഖ്വയില്ലാത്തത് കൊണ്ടാണ് അവർക്ക് ഹിദായത്ത് കിട്ടാത്തത്. തഖ്വയില്ലാത്തത് കൊണ്ടാണ് അവർക്ക് സത്യവും അസത്യവും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള കഴിവില്ലാതെ പോയത്. അതുകൊണ്ട് തഖ്വയുള്ളവരാവുക, എങ്കിലാണ് നമുക്ക് സത്യാസത്യ വിവേചനം കൃത്യമായിട്ട് മനസ്സിലാക്കുവാൻ കഴിയൂ എന്നുള്ളതാണ്. 20-ാമത്തെ പോയിന്റായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈമാനിന്റെ അടയാളമാണ് തഖ്വ. അല്ലാഹു തആല പറയുന്നു, ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ. അപ്പോൾ മുഅ്മിനീങ്ങളായ ആളുകളാണ് അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഈമാൻ ഉണ്ടെങ്കിൽ അവൻ തഖ്വയുള്ളവനായി തീരണം. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. 21-ാമത്തെ പോയിന്റായിട്ട് നമ്മൾ അറിയേണ്ടത്, ഏറ്റവും നല്ല പര്യവസാനം അത് മുത്തഖീങ്ങൾക്കാണ്. ദുനിയാവിൽ അവരെത്ര നല്ല, എത്ര വലിയ പ്രതിസന്ധികൾ നേരിട്ടാലും, എത്ര തീക്ഷ്ണമായ അനുഭവങ്ങൾ അവർക്കുണ്ടാകിയാലും ഏറ്റവും നല്ല പര്യവസാനം അത് മുത്തഖീങ്ങൾക്കാണ്. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. സൂറത്തു അൽ അറാഫിന്റെ 128-ാമത്തെ ആയത്ത്. മുത്തഖീങ്ങൾക്കാകുന്നു ഏറ്റവും നല്ല പര്യവസാനം. 22-ാമത്തെ പോയിന്റായി നമ്മൾ അറിയേണ്ടത്, ഒരാൾ അള്ളാഹുവിന്റെ വലിയായി തീരുന്നത്, ഔലിയാക്കൾ എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ടല്ലോ. ആരാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ വലിയ? തഖ്വയുള്ളവർ മാത്രമാണ് അള്ളാഹുവിന്റെ വലിയ. അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ ചെയ്യുന്ന ഒരാൾ വലിയല്ല. അള്ളാഹു നിർബന്ധമാക്കിയ നമസ്കാരവും നോമ്പുമൊക്കെ ഉപേക്ഷ വരുത്തി ലഹരിക്കടിമപ്പെട്ട് ജീവിക്കുന്നവരെ പലപ്പോഴും പല ആളുകളും വലിയായിട്ടാണ് കൊണ്ടു നടക്കാറുള്ളത്. ഒരു നോർമൽ ബുദ്ധിയുള്ള ഒരാൾ ആരും വലിയായിട്ട് ഇവിടെ കൊണ്ടു നടക്കാറില്ല. കൃത്യമായ രൂപത്തിൽ വൃത്തിയിൽ കുളിച്ച് നടക്കുന്ന ഒരു വ്യക്തി അയാളാരും വലിയായിട്ട് ഇവിടെ കാണാറില്ല. നഖം മുറിക്കാത്ത, ദുർഗന്ധം വമിക്കുന്ന, മാനസിക നില തെറ്റിയ ആളുകളെ പലപ്പോഴും വലിയായിട്ട് രംഗപ്രവേശനം ചെയ്യിക്കാറുണ്ട് പല ആളുകളും. യഥാർത്ഥത്തിൽ ആരാണ് വലിയ? അല്ലാഹു തആല പറയുന്നു, അലാ ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അറിയുക, തീർച്ചയായും അല്ലാഹുവിന്റെ ഔലിയാക്കൾ അവർക്ക് ഭയമോ ദുഃഖമോ വേണ്ടതില്ല, അല്ലെങ്കിൽ ഭയമോ ദുഃഖമോ അവർക്കില്ല. ആരാണവർ? അല്ലദീന ആമനു വകാനൂ യത്തഖൂൻ. അവർ വിശ്വസിക്കുകയും തഖ്വയുള്ള ആളുകളുമാണ് എന്നാണ്. സൂറത്ത് യൂനുസിന്റെ 62, 63 ആയത്തുകൾ. 23-ാമത്തെ പോയിന്റായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പല ചരിത്ര സംഭവങ്ങളും ഉദ്ധരിക്കുന്നുണ്ട്. അത്തരം ചരിത്ര സംഭവങ്ങൾ, അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങൾ, ഇതൊക്കെ ഉപകരിക്കൽ തഖ്വയുള്ളവർക്ക് മാത്രമാണ്. അല്ലാഹു തആല പറയുന്നു, ഹാദാ ബയാനുൻ ലിന്നാസ്. ഈ ഖുർആൻ ലോക ജനങ്ങൾക്കുള്ള ഒരു വ്യക്തമായ തെളിവാകുന്നു. വഹുദം വമൗഇദത്തുൽ ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങളായ ആളുകൾക്ക് സന്മാർഗവും സതുപദേശവുമാകുന്നു. അപ്പൊ ഈ ഖുർആൻ അതിന്റെ മാർഗദർശനം ഉൾക്കൊള്ളലും അതിന്റെ സാരോപദേശങ്ങളൊക്കെ സ്വീകരിക്കലും മുത്തഖീങ്ങളായ ആളുകളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സൂറത്ത് ആല ഇമ്രാനിന്റെ 138-ാമത്തെ ആയത്താണ്. 24-ാമത്തെ പോയിന്റായിട്ട് നമ്മൾ അറിയേണ്ടത്, കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടൽ തഖ്വയുള്ള ആളുകൾ മാത്രമാണ്. അള്ളാഹു പറയുന്നു, വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ളിയ. നിങ്ങളിൽ ആരും അതിന്റെ വക്കിൽ വരാത്തവരായിട്ടില്ല. അഥവാ നരകത്തിന്റെ മുകളിലുള്ള സിറാത്ത് എന്ന പാലത്തിൽ എല്ലാ മുഅ്മിനീങ്ങളും കടന്നു പോകും. ആ പാലത്തിൽ നിന്ന് രക്ഷപ്പെടൽ ആര് മാത്രമാണ്? അള്ളാഹു പറയുന്നു, സുമ്മ നുനജ്ജില്ലദീന തഖൗ വനദറുൽ ളാലിമീന ഫീഹാ ജിസിയ്യ. അവിടെ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തൽ മുഅ്മിനീങ്ങളിൽ തന്നെ തഖ്വയുള്ള ആളുകളെ മാത്രമായിരിക്കും. അക്രമികളായ ആളുകൾ ആ നരകത്തിൽ വീഴ്ത്തപ്പെടുമെന്ന ആശയവും അള്ളാഹു തആല ശേഷം പറയുകയാണ്. സൂറത്ത് മറിയമിന്റെ 71, 72 ആയത്തുകൾ. കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിൽ നിന്ന് രക്ഷപ്പെടൽ തഖ്വയുള്ളവർക്ക് മാത്രമേ കഴിയുള്ളൂ. മാത്രവുമല്ല, സ്വർഗം ആർക്കല്ലാഹു വെച്ചതാണ്? ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങളായ ആളുകൾക്ക് വേണ്ടി തയ്യാറാക്കി വെക്കപ്പെട്ടതാകുന്നു സ്വർഗമെന്ന് പറയുന്നത്. ഒരുപാട് ആയത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, സ്വർഗം മുത്തഖീങ്ങൾക്കുള്ളതാണ്. വസീഖല്ലദീന തഖൗ റബ്ബഹും ഇലൽ ജന്നതി സുമറാ. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾ സ്വർഗത്തിലേക്ക് കൂട്ടം കൂട്ടമായി നയിക്കപ്പെടും. സൂറത്ത് സുമറിന്റെ 73-ാമത്തെ ആയത്താണ്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക, അള്ളാഹുവിന്റെ കൽപ്പനകൾ പാലിച്ചും വിരോധിച്ചത് വർജിച്ചും നമ്മൾ ജീവിക്കുക. എങ്കിൽ ഇരു ലോകത്തും ഒരുപാട് നേട്ടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. ദുനിയാവിൽ അള്ളാഹു നമുക്ക് റിസ്ക് നൽകും, പ്രയാസങ്ങളിൽ നിന്ന് എളുപ്പം നൽകും, വിജ്ഞാനം നൽകും, നല്ലൊരു ജീവിതം നൽകും. എല്ലാ അർത്ഥത്തിലുമുള്ള ആശ്വാസവും നിർഭയത്വവും ഒക്കെ അള്ളാഹു തആല ഈ ലോകത്ത് തരും. ശത്രുക്കളുടെ അക്രമത്തിൽ നിന്നും മറ്റും നമുക്ക് അള്ളാഹുവിന്റെ സംരക്ഷണവും സഹായവും ഉണ്ടാകും. അള്ളാഹു തആലയുടെ പ്രത്യേകമായ റഹ്മത്തും പരിഗണനയും ഒക്കെയും ഇരു ലോകത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. ഏറ്റവും ഉപരി നാളെ പരലോകത്തെ കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിൽ നിന്ന് രക്ഷയും സ്വർഗപ്രവേശവും അള്ളാഹു തആല നമുക്ക് നൽകും. അള്ളാഹു തആല നാം ഏവരെയും മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.